രൂപീകരിച്ചത്? എന്ത് സംരക്ഷിക്കാനാണോ സമസ്ത രൂപീകരിച്ചത്? ആ രൂപീകരണത്തിന് വേണ്ടി സമസ്തയുടെ പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നവ ഒരു വിഭാഗം നമ്മുടെ പാളയത്തിലുണ്ടായി എന്നതാകുന്ന പ്രശ്നം. വിധയി പ്രസ്ഥാനക്കാരെ എതിർക്കാൻ പാടില്ല, അത് ഈ നിങ്ങൾ നൂറ്റിപ്പത്ത് സുന്നികളാവണ്ട എന്ന് പറഞ്ഞ് അവരെയും ഒക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങള് നട്ടുവളർത്തിയ ഈ പ്രസ്ഥാനം ശേഖുനാ ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും പോറ്റി വളർത്തി തങ്ങളിൽ തങ്ങൾ ഉസ്താദിലൂടെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമസ്തയെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ശബ്ദിക്കും, ഉറപ്പാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് കോമാളിത്തരം കാണിച്ച് സദസ്സിലിരുന്നു കൊണ്ട് ആസ്വദിക്കുന്ന ബഹുമാന്യരായ ഹാജിമാരുണ്ട്? ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഇതിന് മൗനം പാലിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ കഫം പുടയുടെ ഉള്ളിലായിരിക്കും.
എന്തിനു വേണ്ടിയാണോ സമസ്ത രൂപീകരിച്ചത്, ആ രൂപീകരണത്തിന് വേണ്ടി സമസ്തയുടെ പ്രവർത്തകർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്ന നമ്മുടെ പാളയത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത് അദ്ദേഹം വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും വിധികളെ എതിർക്കാൻ പാടില്ല, നൂറ്റിപ്പത്ത് സുന്നി നമുക്ക് വേണ്ട എന്ന് പറയുന്നത് ആരാണ്? ചേളാരി വിഭാഗം സമസ്തയിലുള്ള ഒരു വിഭാഗം ആളുകൾ. ഇവിടെ നമ്മൾ കുറച്ച് പഴയ കാലത്തേക്ക് കാര്യങ്ങൾ പോവേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നു സമസ്തയുടെ രൂപീകരണ ലക്ഷ്യം? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്തിനാണോ സമസ്ത രൂപീകരിച്ചത്? ബിദ്അത്തുകാരെ എതിർക്കലാണ് അതിന്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്ന് സമസ്തയിൽ ചില വ്യതിയാനങ്ങൾ സംഭവിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദും ഉള്ളാത്തളങ്ങൾ അടക്കമുള്ള ഉസ്താദുമാര് വേറെ പോകുന്നതും സമസ്ത രണ്ടായി മാറിയതും, അല്ലെ? നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. ഇപ്പോ സംഭവിച്ചതും അതേ കാര്യം തന്നെയാണ്. പിന്നീട് ഇ കെ വിഭാഗം സമസ്ത ഈ ബിദ്അത്തുകാരോട് കൂടുന്നതിന് വലിയ കുഴപ്പമില്ല, പ്രശ്നമില്ല, അങ്ങനെ ചേർന്ന് നിന്നുകൊണ്ട് അതുപോലെ തന്നെ രാഷ്ട്രീയത്തോടൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ അത് ആ രീതിയിൽ തന്നെ ആയിരുന്നു മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വരവോട് കൂടിയിട്ടാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. എല്ലാവിധത്തിലും ആ മാറ്റങ്ങൾ ഇ കെ വിഭാഗം സമസ്തയിൽ പ്രകടമാണ്. എല്ലാവിധ എല്ലാവിധ കാര്യങ്ങളിലും വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന്, ബിദ്അത്തുകാരെ അവർ കർശനമായിട്ട് എതിർത്ത് തുടങ്ങി, അല്ലെ? എനിക്ക് തോന്നുന്നത് കൂരിയാട് നടന്ന ഒരു സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് എ പി വിഭാഗത്തിനെതിരെ ഒന്നും പറയാതെ ഒരു പരിപാടി അവർ നടത്തിയത്. അതിൽ അവർ പ്രധാനമായിട്ടും പറഞ്ഞത് ഈ പിന്നെ ഇത്തരം ബിദ്അത്തുകൾക്കെതിരെയായിരുന്നു. കാരണം അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്തെന്ന് അന്ന് മുതലാണ് അവർ തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. അതുവരെ എ പി വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു സമസ്ത ഇ കെ വിഭാഗം തന്നെ പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അവർ അവരുടെ യഥാർത്ഥ നിലപാടെന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തമായിക്കൊണ്ട് ഇ കെ വിഭാഗത്തിലെ നേതാക്കന്മാര് ഇത്തരം ബിദ്അത്തുകാർക്കെതിരെ രംഗത്ത് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ തന്നെ അവരുടെ ഇടയിൽ കല്ലുകടി തുടങ്ങി എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ അവർ ഷജറകളായിട്ടും അതുപോലെ തന്നെ സുഹാബികളായിട്ടും മാറിയതിന്റെ പ്രധാന ഘടകമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മുമ്പ് എന്താണോ സംഭവിച്ചത് അത് തന്നെ. പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, വേദിയിലിരിക്കുന്ന ചില ആളുകളെ കുറിച്ച് ഉസ്താദ് പറയുന്നുണ്ട്. അപ്പോൾ ആ വിഷയം കൂടി ഞാനിവിടെ പറയാം നിങ്ങൾക്ക്. ഇവിടെ ഈ പരിപാടി നടക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്. സമസ്ത ഉമ്മത്തിന്റെ തുരുത്ത് എന്ന പേരിലാണ് സമസ്ത നൂറാം വാർഷിക പ്രചരണ സംഗമം എന്ന പേരിലാണ് ഈ പരിപാടി ഇവർ സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിച്ചത് ഇപ്പോൾ സമസ്തക്കൊപ്പം നിൽക്കുന്ന ഇ കെ വിഭാഗം സമസ്തക്കൊപ്പം നിൽക്കുന്ന S K S S F അഥവാ സുഹാ ഷജറകൾ ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഒരു മുഖ്യ പ്രസംഗം നടത്തിയ മറ്റൊരു ഉസ്താദ്, ഇപ്പോൾ ഇവരുടെ പരിപാടി ഞാൻ പറഞ്ഞില്ല, ആകെ മൊത്തത്തിലൊരു മാറ്റം ഇവർക്കൊക്കെ ഉണ്ട്. ആദ്യകാലത്ത് നമ്മൾ എസ് കെ എസ് എസ് എഫിന്റെ വേദികളിലേക്ക് നമുക്ക് നോക്കുമ്പോൾ നല്ലൊരു തലപ്പാവ് ധരിച്ചൊരു പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ പറ്റൂലായിരുന്നു. ഇപ്പോൾ ഇവരുടെ വേദികളിൽ പുതിയ പുതിയ പ്രാസംഗികർ വന്നു. ആ മാറ്റം ഇവരുടെ വേദികളിലും വളരെ പ്രകടമാണ്. ആ പ്രസംഗിക്കുന്ന ആളുകളൊക്കെ സത്യത്തിൽ എ പി വിഭാഗത്തിന്റെ ആളുകൾ ഉസ്താദുമാരെ വേദികളിൽ എങ്ങനെയാണോ അവർ പരിപാടി സംഘടിപ്പിച്ചത്, അതേപോലെ തലയെ കെട്ടി താടിയൊക്കെ വെച്ച് നല്ല ഐശ്വര്യമുള്ള മുഖമുള്ള ഉസ്താദുമാർ ഇപ്പൊ ദാ ഇവരുടെ വേദികളിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇവർ പറയുന്നതോ എന്തോ എന്നുള്ളതല്ല, ഒരു സമസ്തയുടെ ഒരു വിദ്യാർത്ഥി സംഘടന അതിന്റെ ആളുകളാവുമ്പോൾ അത്ര രീതിയിൽ വേണമല്ലോ, അതാണ് യഥാർത്ഥ സമസ്ത അല്ലേ? അപ്പൊ ഇതാ ഇപ്പൊ ഉസ്താദ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഞാൻ ഇവിടെ കേൾപ്പിക്കാൻ കാരണമുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
അങ്ങനെയൊക്കെയാണെങ്കിൽ അത് കുട്ടികളല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞു വിടായിരുന്നു. പക്ഷേ ആ മുന്നിലെ സൊഫില് തല നരച്ച, താടി നടച്ച നരച്ച, തല മറച്ച ചില ആളുകളെ ഞങ്ങൾ കണ്ടു. സയ്യിദുൽ ഉലമക്കെതിരെ ആക്രോശം ഉന്നയിക്കുമ്പോൾ എണിച്ചിരിക്കുന്നവർ, എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ, ഈ സുന്നത്ത് ജമാഅത്തിന്റെ പടനായകനെതിരെ, നാട്ടിക ഉസ്താദിനോട് കൂടെ തിരൂർക്കാട് ജമാഅത്തെ ഇസ്ലാമിയും വഹാബിയും ഒരുമിച്ച് വന്നപ്പോൾ സംവാദം തുടങ്ങ സംവാദത്തിന് തുടക്കം കുറിച്ച് നാട്ടിക ഉസ്താദിന്റെ അകാല വിയോഗത്തിന് ശേഷം ഈ സമൂഹത്തിന് രക്ഷകനായി മാറിയ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്നവർ ആവേശത്തോടെ കേൾക്കുന്ന പറയുന്ന പേര് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ആ ഹമീദ് ഫൈസിയെ ആക്രോശിക്കുമ്പോൾ മുന്നിലിരുന്ന് ചിരിക്കുക. ഇവരൊക്കെ അറിയുന്ന ആളുകളല്ലേ? സമസ്തക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മുന്നിലിരുന്ന് ചിരിച്ചു കൊടുക്കുന്ന തല നരച്ചവർ, താടി നരച്ചവർ, പേരുകൾ ഞാൻ പറയുന്നില്ല, അതവരുടെ മഹത്വം കണ്ടല്ല, എന്റെ മഹത്വം. നിങ്ങൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം.
ഇവിടെ അദ്ദേഹം താടി നരച്ച, തല നരച്ച, ഇടിച്ചിരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതാരെ കുറിച്ച് അറിയാമോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹുദവികൾ തിരുത്ത് എന്ന പേരിൽ ഒരു പരിപാടിയുമായിട്ട് രംഗത്ത് വന്നത്. ആ പരിപാടിക്ക് ബദലാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ ഈ പരിപാടി തുരുത്ത് എന്ന് പറഞ്ഞ പേരിനെ പേര് സംഘടിപ്പിച്ചത്. അതായിരിക്കും ഈ തിരുത്തും തുരുത്തും കൂടിയും കൊടുത്തിട്ടുണ്ടാവുക, അങ്ങനെയാണല്ലോ. എന്തായാലും ഈ തിരുത്ത് എന്ന പരിപാടിയുടെ മുൻനിരയിലിരുന്ന ചില ആളുകളെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോ അതില് താടി നരച്ച, തല നരച്ച, ഇളിച്ചിരിക്കുന്ന ചില ആളുകൾ എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അവരാരാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ സ്റ്റെപ്പില് ഇപ്പോ ഇവിടെ ആളുകൾ ഇരിക്കുന്നൊരു വീഡിയോ ആണ് കണ്ടോ, ഒരുപാട് ആളുകൾ അവരെ പരിപാടിക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ഹുദവികളെ പരിപാടി സംഘടിപ്പിച്ചാണ്. നോക്ക്, ഈ രണ്ടാമതിരിക്കണ ആളെ കണ്ടങ്ങള്, രണ്ടാമതിരിക്കണ ആ അതാ കണ്ടോ, ഒന്ന്, രണ്ടാമത് ഈ ഈ രണ്ടാമത് ഇരിക്കുന്ന ആളെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരു അറിയപ്പെട്ട ഒരാളാണ് ഒരു. അപ്പോ അയാളെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ മൂപ്പരെ പേരും കൂടി പറയുന്നില്ല, അയാളെ ബഹുമാനം കൊണ്ടല്ല, എന്റെ ബഹുമാനം കൊണ്ട് ഈ പ്രാസികൻ പോലും പറഞ്ഞത്. അപ്പൊ അവര് പോലും അയാൾ ആ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കടന്ന് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അന്ന് ഉസ്താദ് ഹോസ്പിറ്റലിൽ കടന്ന സമയത്ത് എല്ലാവരും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് സുന്നികളൊക്കെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ എ പി ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചത് നമ്മളൊന്ന് ഓർത്തു പോവുകയാണ്.
ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചതായ സർവ്വ ആളുകൾക്കുള്ളതായ രോഗങ്ങളെയും ശിഫയാക്കി കൊടുക്കണേ തമ്പുരാൻ. പ്രത്യേകിച്ച് ബഹുമാനമുള്ള എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം, അദ്ദേഹം ചില ദേഹ അസ്വസ്ഥത കാരണമായിട്ട് ആശുപത്രിയിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അർഹമുറാഹിമീനായ അള്ളാഹ് അവർക്കുള്ള രോഗങ്ങളെ ശിഫയായി കൊടുക്കണം. ളാഹിരി, ബാത്തിനി, ഖൽബി, ബദനി, റൂഹാനി, ജിസ്മാനി ആവുന്ന എല്ലാ രോഗത്തിനും ശിഫയാക്കണം. അവർക്ക് ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ, രോഗങ്ങളെ ശിഫയായി കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എ പി ഉസ്താദിന് വേണ്ടി ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചതെങ്കിൽ അതേ ആ സമസ്തയിലെ വേറൊരാൾ, നമ്മൾ ഈ കണ്ട ഈ അയാൾ നമ്മളെ എ പി ഉസ്താദിനെ കുറിച്ച് അന്ന് പറഞ്ഞത് എന്താ അറിയാം? ആ മുജാഹിദിന്റെ ഹോസ്പിറ്റലാണ് ഇപ്പൊ അയാളുള്ളത്. പിന്നെ പിന്നെ ഒരു പേര് ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല സുഹൃത്തുക്കളെ. അങ്ങനെ പോലും ഉസ്താദിനെ വിശേഷിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇപ്പോ ആ മുന്നിൽ ഇപ്പോ ഇയാളെന്ന് പോലും അയാൾക്ക് കേൾക്കേണ്ടി വരികയാണ്. ഓക്കെ, നിങ്ങൾ പോലും ഒപ്പമുണ്ടായിരുന്ന ആളുകളിൽ നിന്ന് പോലും അത്തരം രീതിയിൽ കേൾക്കേണ്ടി വരികയാണ്. അപ്പൊ എന്താ അങ്ങനെയൊക്കെ സംഭവിച്ചത് നമുക്കറിയില്ല. എന്തായാലും ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട് എന്ന് നമ്മളൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കുക.